മുൻകൂട്ടി പദ്ധതികൾ ആവിഷ്കരിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ് പല പ്രശ്നങ്ങളും. നമ്മുടെ സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദുരന്തങ്ങളും ഒന്നിനൊന്ന് ശക്തി കൂടിയതാണ് എന്നുള്ളതാണ് നമ്മൾ വളരെയധികം ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യം. വൻ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള സന്നദ്ധതയും സഹായവും എല്ലാം തന്നെ വർദ്ധിക്കുന്ന കാര്യവും ഇതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. കേരള ജനതയുടെ സഹജീവി സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ മാതൃക ഇതിനോടകം തന്നെ ലോകമെമ്പാടും അറിയപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ ദുരന്തഭൂമികളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നത്. ഉദാഹരണത്തിന് ഹെയ്ത്തിയിൽ ദുരന്തമുണ്ടായപ്പോൾ മൂന്ന് ദിവസത്തിനകം ആയിരത്തി നാനൂറ് സംഘടനകളാണ് അവിടെ എത്തിയത്. ഒരു സംഘടനയിൽ നിന്ന് ശരാശരി പത്ത് പേർ വന്നു എന്ന് പറഞ്ഞാൽ തന്നെ പതിനാലായിരം ആളായി. ഇവർക്ക് ആര് ഭക്ഷണം കൊടുക്കും? ഇവർ എവിടെ കിടന്നുറങ്ങും? ഇവർ എവിടെ അപ്പിയിടും? എവിടെ കുളിക്കും? ഇവരുടെ സുരക്ഷ ആരാണ് നോക്കുക? ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? സത്യത്തിൽ കേരളത്തിൽ ആയിരക്കണക്കിന് രക്ഷാപ്രവർത്തകർ ഉള്ള സ്ഥലത്ത് ഇവർ എവിടെയാണ് താമസിക്കുന്നത്, ടോയ്ലറ്റിൽ പോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കാറുണ്ട് എന്ന് മുരളി തുമ്മാരുകുടി പറയുന്നു. ആരാണ് ഈ മുരളി തുമ്മാരുകുടി? അറിയാത്തവർക്ക് ലളിതമായി നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ദുരന്ത പ്രതികരണത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഒരു വിദഗ്ധനാണ് മുരളി തുമ്മാരുകുടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ മഹാസമുദ്ര ഭൂകമ്പവും സുനാമിയും ഉൾപ്പെടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മിക്കവാറും എല്ലാ പ്രധാന ദുരന്തങ്ങളുടെയും ദുരന്തത്തിന് ശേഷമുള്ള പ്രതികരണത്തിലും തുടർ നടപടികളിലും അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്. യു എൻ എൻവയോൺമെന്റ് പ്രോഗ്രാമിൽ ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷൻ മേധാവിയായിരുന്നു മുരളി. അദ്ദേഹം പറയുന്നത് മുകളിൽ പറഞ്ഞ രക്ഷാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ്. കാരണം രക്ഷാപ്രവർത്തനം നടത്തുന്നവരും മനുഷ്യരാണ്. രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ അതിമാനുഷർ ആണെന്നൊക്കെ തോന്നും. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മളുടെ ബുദ്ധിമുട്ട് ഒന്നും അല്ല എന്നും തോന്നും. എന്നാലും ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂറിനപ്പുറം തുടർച്ചയായി ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആരോഗ്യത്തെയും ജഡ്ജ്മെന്റിനെയും ബാധിക്കും. രക്ഷാപ്രവർത്തനത്തിൽ കാണുന്ന ദൃശ്യങ്ങൾ മാനസികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നമ്മൾ അത് അറിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തകരെ ശ്രദ്ധിക്കാൻ മറ്റു സംവിധാനങ്ങൾ ഉള്ളത്. അവർക്കും ഭക്ഷണവും താമസവും ടോയ്ലറ്റും മറ്റുള്ളവയും ഒക്കെ വേണം. അതേസമയം ദുരന്തഭൂമിയിലേക്ക് വരുന്ന രക്ഷാപ്രവർത്തകർ മുഴുവൻ നാട്ടുകാരോട് താമസ സ്ഥലവും ഭക്ഷണവും ടോയ്ലറ്റുമൊക്കെ ആവശ്യപ്പെട്ടാൽ അത് വളരെ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഇതൊരു പുതിയ പ്രശ്നമല്ല. ലോകം ആദ്യമായിട്ടല്ല ഒരു ദുരന്തത്തെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഹെയ്ത്തിയിലെ കാര്യമെടുക്കാം. ഒരു കോടി ജനസംഖ്യ ഉള്ള രാജ്യമാണ് ഹെയ്ത്തി.
അവിടെ ഉണ്ടായ ദുരന്തത്തിൽ രണ്ടു ലക്ഷത്തി അമ്പതിനായിരം വീടുകളാണ് പൂർണ്ണമായി തകർന്നത്. ഇരുപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ക്യാമ്പിൽ കഴിഞ്ഞുകൂടി. അവരെ സഹായിക്കാൻ പതിനയ്യായിരം രക്ഷാപ്രവർത്തകർ ലോകത്തിൻ്റെ പല ദിക്കുകളിൽ നിന്നുമായി അവിടേക്ക് ഒഴുകിയെത്തി. ഈ എത്തുന്ന ആളുകൾ ആ നാട്ടിൽ നിന്നും ഭക്ഷണം കണ്ടെത്താൻ നോക്കിയാൽ നാട്ടുകാർക്കുള്ളത് തന്നെ കിട്ടാതാകും. അതിൻ്റെ വില കൂടും. അവർക്ക് താമസിക്കാൻ സർക്കാർ സ്ഥലം കണ്ടെത്തേണ്ടി വന്നാൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അത്രയും സ്ഥലം കിട്ടാതെ വരും. അതുകൊണ്ട് കൃത്യമായി ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ അറിവുള്ളവർ, അതിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം പോകുക എന്നതാണ്. രണ്ടാമത്തേത്, രക്ഷാപ്രവർത്തനത്തിന് വരുന്നവർ അവർക്ക് കിടക്കാനുള്ള ടെൻറ്റ്, സ്ലീപ്പിംഗ് ബാഗ്, ടോയ്ലറ്ററീസ്, മൂന്ന് ദിവസത്തേക്കുള്ള വെള്ളം, ഭക്ഷണം ഇതൊക്കെ കൊണ്ടുവരണം. രക്ഷാപ്രവർത്തനത്തിന് പോകുന്നവർ സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ല കഴിക്കാറ്. അതിനുവേണ്ടി തന്നെ കുറച്ചുനാൾ കേടാവാതെ സൂക്ഷിച്ചു വെക്കാവുന്ന ചില ഭക്ഷണ സാമഗ്രികളുണ്ട്. മീൽസ് റെഡി ടു ഈറ്റ്, അതായത് എം ആർ ഇ എന്നാണ് ഇതിന് പൊതുവെ പറയുന്നത്. യുദ്ധത്തിന് പോകുന്ന ആർമിക്കാർക്കൊക്കെ കൊടുത്തുവിടുന്ന അതേ സാധനമാണത്. അധികം ടോയ്ലറ്റും ഉപയോഗിക്കേണ്ടി വരില്ല എന്നൊരു ഗുണവും കൂടി അതിനുണ്ട് എന്ന് മുരളി പറയുന്നു. ഹെയ്ത്തിയിൽ സുരക്ഷയുടെ ഒരു വിഷയം കൂടി ഉണ്ടായിരുന്നതിനാൽ രക്ഷാപ്രവർത്തകരൊക്കെ യു എന്നിൻ്റെ ലോജിസ്റ്റിക് ബേസിലാണ് താമസിച്ചിരുന്നത്. താമസമെന്നാൽ ഒന്നുകിൽ ടെൻറ്റിൽ അല്ലെങ്കിൽ സ്ലീപ്പിംഗ് ബാഗിൽ. മൂന്ന് ദിവസത്തെ ഭക്ഷണം കൊണ്ടുവരണം. അത് കൊണ്ടുവരണമെന്ന് പറഞ്ഞാലും എല്ലാവരും അത് പാലിക്കില്ല. ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന രക്ഷാപ്രവർത്തനമാണെങ്കിൽ ആ സാഹചര്യം കൈകാര്യം ചെയ്യാൻ മറ്റൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട്. സ്വീഡനിലെയും സിംഗപ്പൂരിലെയും സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ ലോകത്ത് എവിടെയും രക്ഷാപ്രവർത്തകർക്ക് ക്യാമ്പുകൾ ഒരുക്കും. അവരുടെ ക്യാമ്പ് എന്ന് പറയുന്നത് ആർമിയുടെ ക്യാമ്പ് പോലെയാണ്. ബാങ്ക് ബെഡ്, കുളിക്കാനും ടോയ്ലറ്റ് പോകാനുമുള്ള സൗകര്യം, ചൂടുള്ള ഭക്ഷണം, ഇതൊക്കെ അവർ റെഡിയാക്കും. ഹെയ്ത്തിയിൽ സ്വീഡനിൽ നിന്നുള്ള സംഘമാണ് ക്യാമ്പ് ഉണ്ടാക്കിയത്. ഒരാഴ്ച കുളിക്കാതെ കാറിൽ കിടന്ന് ഉറങ്ങിയതിനു ശേഷം കുളിച്ച് ബെഡിൽ കിടന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജം അത് നിസ്സാരമല്ല. കേരളം രക്ഷാപ്രവർത്തനത്തിൽ മറ്റൊരു ലെവലിലേക്കാണ് മാറിപ്പോകുന്നത്. നിർഭാഗ്യവശാൽ ദുരന്തങ്ങൾ നമ്മുടെ സഹചാരിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് മിനിമം പരിശീലനം, വ്യക്തിസുരക്ഷാ ഉപകരണങ്ങൾ, രക്ഷാപ്രവർത്തകരുടെ സംഘങ്ങൾക്ക് ചില സ്റ്റാൻഡേർഡുകൾ, രജിസ്ട്രേഷൻ, കമ്മ്യൂണിക്കേഷൻ, കോഓർഡിനേഷൻ പ്രോട്ടോകോൾ ഒക്കെ വരാൻ സമയമായിരിക്കുന്നു. അതോടൊപ്പം രക്ഷാപ്രവർത്തകർക്ക് വേണ്ട ഭക്ഷണം, താമസ സൗകര്യം, അവരുടെ ആരോഗ്യ പരിപാലന കാര്യങ്ങൾ, മാനസികാരോഗ്യം ഒക്കെ നോക്കാൻ മറ്റൊരു ലെവലിലുള്ള സംഘങ്ങളുടെ ആവശ്യവും ഇന്ന് കേരളത്തിൽ വന്നിരിക്കുന്നു.
ഇക്കാര്യത്തിൽ മത്സരമല്ല, ഏകോപനമാണ് വേണ്ടത്. നമ്മുടെ സമൂഹത്തിന് എളുപ്പത്തിൽ സാധിക്കുന്നതാണ് അതെല്ലാം. അല്പം പ്ലാൻ ചെയ്താൽ മാത്രം മതി എന്നാണ് മുരളി തുമ്മാരുകുടി പറയുന്നത്. അതിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വാസ്തവമുണ്ട് എന്ന് തോന്നുന്നതുമാണ്.